ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശരിക്കും പറഞ്ഞാൽ എന്റെ വീഡിയോ കാണുന്ന എന്റെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിനോട് ഒരു അപേക്ഷയാണ്. ആ, ഞാൻ എനിക്കുള്ള വീഡിയോകൾ ഞാൻ ആ, ഇങ്ങനെ ആലോചിച്ച് ആ, ഇന്ന് വൈകുന്നേരം ഇത് ചെയ്യാം, അടുത്ത വീഡിയോ ഇത് ചെയ്യാം എന്നൊക്കെ വിചാരിച്ചിട്ട് ആ, ചില സ്ഥലത്തു നിന്നൊക്കെ കണ്ടന്റുകളൊക്കെ കുത്തിപ്പൊക്കി ഉണ്ടാക്കി ഇവിടെയൊക്കെ കൊണ്ടുവരുമ്പോഴായിരിക്കും ചില ആൾക്കാർ ലിങ്കൊക്കെ ഇട്ട് തന്നിട്ട് അല്ലെങ്കിൽ മെസ്സേജൊക്കെ അയച്ചു തന്നിട്ട് പറയും, ഈ വീഡിയോ മസ്റ്റായിട്ട് എന്തായാലും കാണണം, ഇത് നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ചൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്, എന്തായാലും അടുത്ത വീഡിയോ ഇദ്ദേഹത്തെക്കുറിച്ചായിരിക്കണം, ഇതിനൊരു മറുപടി കൊടുക്കണമെന്നൊക്കെ. അപ്പോൾ പിന്നെ നമ്മളെങ്ങനെയാണ് നമ്മുടെ ഷെഡ്യൂൾ തേച്ചും മാറി. നമ്മുടെ ആ പിന്നെ മറ്റുള്ള വീഡിയോകൾ ഇപ്പം ആ യു പിയിലെ ഫാം ഹൗസിനെ കുറിച്ചൊക്കെയുള്ള വീഡിയോകൾ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചായിരുന്നു. അപ്പോൾ പോട്ടെ, അതിനിടയ്ക്കാണ് ഇന്ന് വൈകിട്ടോ മറ്റോ ഒരു പുതിയൊരു ന്യൂസ് വന്നിരിക്കുന്നത്. ഡെയിലി മിർ മൈര് അല്ല, സോറി, ചീത്ത പറയാൻ പാടില്ല, ഡെയിലി ഒരു അങ്ങനെ ഒരു ടി വി എന്ന് പറഞ്ഞിട്ടൊരു ചാനലാണ്. അപ്പം ഞാൻ ഈ ചാനൽ മുന്നേ കണ്ടിട്ടുണ്ട്. നമ്മുടെ മലനാടും മൈര് ടി വിയും മാത്രമാണ് ഈ തട്ടിപ്പിനെ കൂട്ടു നിൽക്കുന്ന രണ്ട് യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് മലനാട് ടി വിയും ഒന്ന് മൈര് ടി വിയുമാണ്. ഡെയിലി മൈര് ടി വി അങ്ങനെയാണ്, ഡെയിലി മൈര് ടി വി. അപ്പോൾ പിന്നെ അവരുടെ രോഷപ്രകടനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് കാര്യങ്ങൾ തുറന്നു പറയുന്ന ചാനലുകൾ ഒക്കെ ഒക്കെ കണ്ണുകടിയാണത്രേ, കണ്ണുകടിയാണ്. അതുകൊണ്ടാണ് അതിന്റെ പിന്നിലുള്ള രഹസ്യം എന്ന് പറയുന്നത് സാമ്പത്തികമാണ്, ഇദ്ദേഹത്തിന്റെ കണ്ടുപിടുത്തങ്ങളാണ്, സാമ്പത്തികമാണ്. അപ്പോൾ ഇതിനെതിരെ പരാതി കൊടുക്കുന്നവർക്കൊക്കെ പ്രശ്നം സാമ്പത്തികമാണ്, എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത്. ഇതൊക്കെ സ്വന്തം അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്, ഇതൊക്കെ സ്വന്തം അനുഭവമാണ്. സ്വന്തം അനുഭവത്തിൽ നിന്ന് ഇങ്ങനെ മറ്റുള്ളവരുടെ, തന്റെ അമ്മ അങ്ങനെയാണെന്ന് വെച്ചിട്ട് ബാക്കി എല്ലാവരുടെ അമ്മ അങ്ങനെയാണെന്ന് ചില ആൾക്കാർ പണ്ട് പറഞ്ഞിട്ടുണ്ട് തോന്നി, ഏതോ സിനിമയിലായിട്ട് അങ്ങനെയുള്ള ഡയലോഗാണ്. അപ്പോൾ ആ ഒരു ഡയലോഗാണ് ചേട്ടനോട് എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്. അപ്പോൾ എല്ലാവരും പ്രതീക്ഷിക്കുന്നത് കമ്മീഷനാണത്രേ, കമ്മീഷൻ. അപ്പോൾ ഇദ്ദേഹത്തിന്റെ തമ്പനിയിൽ കണ്ടിട്ട് ഞാൻ വിചാരിച്ചു ചീന ചേച്ചി ഇവരെയും പറ്റിച്ചു, എന്തോ കൈക്കൂലി കിട്ടിയില്ല അങ്ങനെയാണ്. ഞാൻ വിചാരിച്ചു ഏടാ ഇവർ ഇത്ര രാഹു എത്ര കാലമായി ഇങ്ങനെ ഇവരെ താങ്ങി നടക്കുന്നു, എന്നിട്ട് ഇവരെയും പറ്റിച്ചോ, നമ്മുടെ മറ്റേ മിമിക്രിക്കാരെയൊക്കെ പറ്റിച്ച പോലെ ഇനി ഇവരുടെ മാത്രം പരാതിയെ കിട്ടാനുള്ളൂ എന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ പിന്നെ ആൾക്കാർ പറഞ്ഞു അതല്ല, അത് തമ്പനിയിൽ അങ്ങനെ മാത്രം ഇങ്ങനെ വെച്ചതാണ്, അതിന്റെ ഉള്ളിൽ വേറെ സംഭവമുണ്ട്, കാണണം എന്തായാലും. അപ്പോൾ ഇവർ പറയുന്നത് ഭയങ്കരമായിട്ട് പിന്നെ അയാൾ പൊട്ടിത്തെറിക്കുന്നൊക്കെ ഉണ്ട്.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത് മനസ്സിലാക്കേണ്ടത് ഇത് അമ്മമാരുടെയും ഉമ്മമാരുടെയും വികലാംഗന്മാരുടെയും അനാഥ കുട്ടികളുടെയും ഒക്കെ പണമാണ് ഇതിൽ നിക്ഷേപിച്ചിരിക്കുന്നത് എന്നാണ്. ഇത്രയും ഉളുപ്പ് കെട്ടവന്മാരായിപ്പോലോ നീയൊക്കെ. അറിഞ്ഞുകൊണ്ട് ഈ രോഗികളുടെയും അനാഥ പിള്ളേരുടെയും ഈ വികലാംഗന്മാരെയൊക്കെ ക്യാൻവാസ് ചെയ്ത് ഇരുട്ട് ഭാഗത്തൊക്കെ അങ്ങനെയാണ് വികലാംഗരുടെ ആ ഒരു പിന്നെ അസോസിയേഷനെ ക്യാൻവാസ് ചെയ്ത് എല്ലാ വികലാംഗന്മാരുടെയും ആ പണം ഇവർ പിരിച്ചിട്ട് ഇതിലിട്ടിരിക്കുകയാണ്. എന്ത് എത്രമാത്രം നികൃഷ്ടന്മാരാണ് ഇവർ നോക്കണം. അവർ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടേടോ, എന്നിട്ട് അവരുടെ പണവും കൊണ്ട് ഇതിലിട്ടിട്ട് അവരെ ഇപ്പം കഷ്ടപ്പെടുത്തിയില്ലേ നീയൊക്കെ. എന്നിട്ട് ഇവൻ മറ്റുള്ളവർ പറയുകയാണ്. പിന്നെ ഇവൻ പറയുന്നത് നിനക്ക് ആർക്കെങ്കിലും ജോലി കൊടുക്കാൻ പറ്റുമോ എന്ന്. ഇതൊക്കെയാണോടോ ജോലി? നീ ഒരു സ്ഥലത്ത് പറയുന്നു ഇതൊക്കെ നിക്ഷേപമാണ്, എന്നിട്ട് പറയുന്നു ജോലിക്കാരാണെന്ന്. നിക്ഷേപകരും ജോലിക്കാരും ഒരാളാണോടോ? എന്തൊക്കെയാണ് ഇവൻ പറയുന്നത്? പിന്നെ ഇവൻ അവസാനം പറയുന്ന ഒരു കാര്യമുണ്ടേ, യൂട്യൂബർമാർ ഗതി പിടിക്കാത്തവരാണ്. അതും സ്വന്തം അനുഭവത്തിലാണ്. മോനെ, നമ്മളൊന്നും യൂട്യൂബർന്നോ അങ്ങനെയൊന്നും പിന്നെ അങ്ങനെയുള്ള ആ ഒരു ടാഗ് ലൈനൊന്നും ഞാൻ എവിടെയും ഉപയോ ഉപയോഗിക്കില്ല, പറയലുമില്ല. നമുക്കൊക്കെ വേറെ തൊഴിലുണ്ട്, തൊഴിൽ. ഏ അല്ലാതെ ഇതുകൊണ്ടാണ് ജീവിക്കുന്നതെന്നൊന്നും വിചാരിക്കേണ്ട. നീ ഇതുകൊണ്ടാണ് ജീവിക്കുന്നത്, നിങ്ങൾ ഇതുകൊണ്ടാണ് ജീവിക്കുന്നത്. പറ്റിച്ചിട്ട് ആൾക്കാരെ പിന്നെയും പറ്റിക്കുകയാണ്, പ്രതീക്ഷ കൊടുക്കുകയാണ്. കാര്യങ്ങൾ തുറന്നു പറയണം, എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങൾ. പിന്നെ ഇവനെന്തോ പറയുന്നിട്ടോ, യൂട്യൂബർമാർ ഗതി പിടിക്കില്ല. ഒരു ചാനൽ നെയിമിൽ, യൂട്യൂബ് ചാനലിൻ്റെ നെയിമിൽ അവസാനം ടി വി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത് വല്ല സാറ്റലൈറ്റ് വെച്ചിട്ടുള്ള ടി വി ആവില്ല. അതിന് കുറച്ച് പേർ പണിയുണ്ട്. അത് നീ എന്താ വിചാരിച്ചത്, നിൻ്റേത് മാത്രം ടി വിയും മറ്റുള്ളവരൊക്കെ യൂട്യൂബ് ചാനലുമാണെന്ന്? നിൻ്റെതാണ് ആ തരത്തിലുള്ള ഏറ്റവും ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന യൂട്യൂബ് ചാനലുണ്ടെങ്കിൽ അതാണ്. ഒരു ഫോൺ നമ്പർ പോലും ഇല്ലാതെ, ഒരു വെബ്സൈറ്റ് പോലും ഇല്ലാതെ എന്ത് ചാനലാണോ നിൻ്റേതൊക്കെ? എന്ത് വാർത്താ ചാനലാണ് നിൻ്റേതൊക്കെ? എന്നിട്ട് അതിനൊരു തക്കതായ പേരും ഡെയിലി മൈര് ടി വി. അപ്പോൾ പറയാനുള്ളത്, കിട്ടിയ പൈസക്ക് പണിയെടുക്കുക, അല്ലാതെ മറ്റുള്ളവനെ കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ അതിനുള്ള മറുപടി ഇതുപോലെ കിട്ടും. അത്ര മാത്രമേ ഉള്ളൂ. ബൈ.